ഹായ്, എല്ലാവർക്കും നമസ്കാരം. meghanadhanvadakkencherryയാണ്, palakkadlands നിന്ന്. ഇന്നത്തെ ലൊക്കേഷൻ നമ്മുടെ palakkad ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്നും മണപ്പാടം റൂട്ടിലുള്ള കൊളയക്കാട് എന്നുള്ള ബസ് സ്റ്റോപ്പാണ്. ആ സ്റ്റോപ്പിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി. അപ്പോൾ പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ലൊക്കേഷൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നമ്മൾ തൃശ്ശൂർ palakkad ഹൈവേയിൽ, അതായത് വടക്കഞ്ചേരി മെയിൻ സ്ഥലമാണ്, ഒരു ടൗണാണ്. ആ ടൗണിൽ നിന്നും, അതായത് റോയൽ ജംഗ്ഷൻ എന്ന് പറയും. ഈ റോയൽ ജംഗ്ഷനിൽ നിന്ന് പുതുക്കോട്, കണ്ണമ്പ്ര, പഴയന്നൂർ പോകുന്ന റൂട്ടാണ് ഇത്. അതിൽ മണപ്പാടം റൂട്ട്, ഈ മണപ്പാടം റൂട്ടിൽ ഭവൻസ് സ്കൂള് അല്ലെങ്കിൽ കൊളയക്കാട് എന്നൊക്കെയാണ് ആ ബസ് സ്റ്റോപ്പിന് പേര് വരുന്നത്. ഈ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഞാൻ പറഞ്ഞ പോലെ ഒരു അമ്പത് മീറ്ററാണ് ഡിസ്റ്റൻസ് ഈ വീട്ടിലേക്ക്. ഇനി വീടിൻ്റെ വിശേഷങ്ങൾ നോക്കുകയാണെങ്കിൽ ഡോക്യുമെൻറ്റിൽ ഏകദേശം നാലേ മുക്കാൽ സെൻറ്റിൻ്റെ അടുത്തും ടോട്ടലി അഞ്ച് സെൻറ്റാണ് സ്ഥലം ഉള്ളത്. ഇനി വീട് നോക്കുകയാണെങ്കിൽ കിഴക്കോട്ട് ദർശനമുള്ള ഒരു ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള പുതു പുത്തൻ വീടാണ് ഇത്. മൂന്ന് ബെഡ്റൂമാണ്, മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹാളും ഡൈനിങ് ഹാളൊക്കെ എല്ലാം ചെയ്തിട്ടുണ്ട്. ചുറ്റും കോമ്പൗണ്ട് വാള് കാര്യങ്ങൾ, അതേപോലെ ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം ഫ്രണ്ടിലെല്ലാം ചെയ്തിട്ടുണ്ട്. കാർ പാർക്കിംഗ് നോക്കുകയാണെങ്കിൽ ഒരു വലിയ കാറും ഒരു ചെറിയൊരു കാറും പാർക്ക് ചെയ്യാം. പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രീഡം ആയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഇതല്ല. വലിയ കാർ എന്തായാലും നമുക്ക് കൺഫേം ആയിട്ട് പാർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റും. പിന്നെ രണ്ട് മൂന്ന് ബൈക്കുകളൊക്കെ നിർത്താൻ നല്ല സൗകര്യങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് അത്യാവശ്യം ഗാർഡൻ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഇൻ്റർലോക്ക് ചെയ്ത ഭാഗങ്ങൾ കുറച്ച് മാറ്റിയിട്ട് വേണമെങ്കിലും ആ ഒരു സംവിധാനം അതിൽ ചെയ്തു തരും. പിന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് നോക്കുകയാണെങ്കിൽ ബോർവെൽ കണക്ഷനാണ്. പിന്നെ പൈപ്പ് കണക്ഷൻ ആ ലൈനിലേക്ക് വരുന്നുള്ളൂ. അത് വേണമെങ്കിൽ അറേഞ്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. രണ്ട് ഗേറ്റ് ഉണ്ട് ഇതിൽ. ഒന്ന് കിഴക്കോട്ട് നോക്കിയിട്ടും പിന്നെ തെക്ക് ഭാഗത്തായിട്ട് ഒരു വഴി, ചെറിയ വഴിയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാർ പാർക്ക് ഉള്ളിലേക്ക് കയറ്റാൻ സംവിധാനമുള്ള രീതിയിൽ ഗേറ്റ് വർക്കൗട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ വേസ്റ്റ് കുഴികൾ, പിന്നെ അതിൻ്റെ വേണ്ട പിന്നെ സെപ്റ്റിക് ടാങ്കിൻ്റെ ആകട്ടെ, ഇതെല്ലാം വാസ്തുപരമായിട്ട് ഏത് ഭാഗത്ത് വരണോ ആ ഭാഗത്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഇതിൻ്റെ ഫ്ലോറൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഒരു മാർബിളുടെ ഒരു തീമിലാണ് ടൈൽസൊക്കെ ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ കട്ടള, ജനൽ ഇതൊക്കെ ടാറ്റ സ്റ്റീലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ ഫ്രണ്ട് ഡോറും ബാൽക്കണിയിലത്തെ ഡോറും തേക്ക് കൊണ്ടിട്ട് ചെയ്തിട്ടുണ്ട് ഡോറെല്ലാം. പിന്നെ ബാക്കി ബെഡ്റൂമിലൊക്കെ റെഡിമെയ്ഡ് ഡോറാണല്ലോ ഇപ്പോൾ എല്ലാം അവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ കിച്ചൻ്റെ ഏരിയ വരുമ്പോൾ അവിടെ നമ്മൾ കബോർഡ് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ ഓപ്ഷണലായിട്ടും അതേപോലെ ഞാൻ പറയുന്ന റേറ്റിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് നോക്കാം. അത് തീരുമാനത്തിലേക്ക് എത്തുന്ന സമയത്ത് അത് നോക്കാം. പിന്നെ ഇതിലൊരു വർക്ക് ഏരിയ എന്ന് പറയാനാണെങ്കിൽ നമ്മുടെ ഈ കിച്ചണിൽ നിന്ന് സൈഡിലേക്ക്, അത് ഇനിഷ്യലി ഞാൻ കാണിച്ചിട്ടുണ്ട് ആ ഒരു സ്പേസ്, ആ ഭാഗത്ത് നമുക്ക് ഷീറ്റിട്ട് വേണമെങ്കിലും വർക്കൗട്ട് ചെയ്യാം. ഇതും ഈ കബോർഡ് വർക്കായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് എന്താ വെച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് സംസാരിക്കാം. ഇനി താഴെ രണ്ട് ബെഡ്റൂമാണ്. പിന്നെ അതേപോലെ കിച്ചണും ഡൈനിങ് ഒക്കെ ഹാളും ഒക്കെ കണക്റ്റഡ് ആണ്, ഓപ്പൺ ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മേലെ പോവുകയാണെങ്കിൽ അവിടെ ഒരു ബെഡ്റൂമാണ് ഉള്ളത്, പിന്നെ ബാൽക്കണി. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മേലെ ടോപ്പിൽ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇനി വേണമെങ്കിൽ ഫ്യൂച്ചറിലൊരു ബെഡ്റൂം എടുക്കാനുള്ള നല്ല സ്പേസ് കാര്യങ്ങളുണ്ട്. അതേപോലെ നമ്മൾ വാഷിംഗ് മെഷീൻ വെക്കുകയാണെങ്കിലും അതേപോലെ തുണി ഉണക്കാനുള്ള ഒരു ഓപ്ഷനും വാഷിംഗ് മെഷീൻ കാണാ പിന്നെ കണക്ട് ചെയ്യാനും അതേപോലെ വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ ആ ഭാഗത്ത് അതിന് വേണ്ട ഓപ്ഷൻസൊക്കെ വിട്ടിട്ടുണ്ട് അവർ. പിന്നെ അത് ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഒരു എന്താ പറയുക, അത്ര തിക്കും തിരക്കുള്ള ഒരു ഏരിയ അല്ല, ഒരു ഗ്രാമീണ അന്തരീക്ഷം പോലുള്ള ഒരു നല്ലൊരു ഏരിയ. വണ്ടി സൗകര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് ആണ്. പത്ത് മിനിറ്റിന് വണ്ടികൾ ബസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ അത് കണ്ടതാണ്. രണ്ട് ബസ് ഞാനിതിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട് പാസ് ചെയ്ത് പോകുന്നതെല്ലാം. അപ്പോൾ ഇതാണ്. പിന്നെ അതേപോലെ ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററിൽ തന്നെ സ്കൂളുണ്ട്. പിന്നെ അതുപോലെ ഈ വീട്ടിൽ നിന്ന് നമ്മളൊരു ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് മണപ്പാടം ടൗൺ. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ. അതേപോലെ പുതുക്കോട്. പിന്നെ ഇവിടെ നിന്ന് ഞാൻ വടക്കഞ്ചേരി പറഞ്ഞല്ലോ, ഏകദേശം ഒരു ആറ് കിലോമീറ്റർ താഴെ വരും ഡിസ്റ്റൻസ് അവിടെയും. പിന്നെ വടക്കഞ്ചേരി അത്യാവശ്യം വലിയ ടൗൺ ആണല്ലോ. ഇതൊക്കെയാണ്. അതുപോലെ തൃശ്ശൂർക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് പുളിങ്കോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നും അടുത്താണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്. അപ്പോൾ വില എന്ന് പറയുന്നത് മുപ്പത്തെട്ട് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. ലോൺ സൗകര്യം വേണമെങ്കിലും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye, thank you.